കൊണ്ടിടാം.
മുട്ട കൊടുത്തോ? ഉപ്പും കൂടി കൂട്ടിയിട്ട്.
അപ്പം
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമുക്ക് കുറെ ആൾക്കാരുണ്ട്.
ആ, എല്ലാരും ഉണ്ട്.
അബിയ ഷാനുട്ടന്റെ അനിയനാണ്.
അബിക്കുട്ടാ, ദേവുട്ടിയെ കണ്ണ ഹായ് കൊടുത്തേ.
കണ്ണാ ഹായ് പറഞ്ഞ.
ഹായ് പറ.
<laughs>
ഷാനൂട്ടൻ കൊച്ചിനേട്ട തലയില്
ആ ആ
ഫീതിൽ വച്ചു, തലയില് മുടിയില്
ആണോ ആണോ
ചിറ്റു.
മേടിച്ചു.
ആണോ? അയ്യോ. അപ്പൊ ഇന്ന്
അപ്പൊ എല്ലാരും ഒന്ന് കല്യാണം കഴിഞ്ഞ ക്ഷീണത്തിലാ.
അതെ, നമ്മളടുത്ത വീട്ടില് കല്യാണം ഉണ്ടായിരുന്നു. നമ്മളെല്ലാരും കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. പോയി വന്ന് അപ്പൊ കുറച്ച് ദൂരത്തേക്കാട്ടോ പെണ്ണിനെ കൊണ്ടുപോണത്, കണ്ണൂരിക്കാണ്. അപ്പൊ കണ്ണൂര് നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ഒരു താത്തന്നോട് സംസാരിക്കാം. അപ്പൊ ഓല് ചോറിനാണ്.
ആണല്ലേ?
ഞാനോല് ചോറ് തിന്നല് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ നോക്കുമ്പോ പിന്നെ നമ്മളെ വിളമ്പണത് കൂടെ അത് അപ്പുറത്ത് കൂടെ പോയി സംസാരിക്കാൻ പറ്റിയില്ല.
പോയാ? ആണോ? ആ ശരി.
എന്താ തോന്നിയാവോ?
ഞാനും കുറച്ച് ഒന്ന് പോയിട്ട് കണ്ടിട്ട് പോന്നു. പിന്നെ ബായിക്കുട്ടി ഉണ്ടായിരുന്നു. അവൾക്ക് അവിടെ കൂട്ടത്തിൽ നിന്നിട്ട് ആകെ ചൂടും എല്ലാം ആയപ്പോ പോവാ പോവാ പറഞ്ഞില്ലേ, ഓളെയും കൂട്ടിട്ട് വേഗം ഞാൻ പോന്നു. കണ്ണൻകുട്ടി ഇതാ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്, പാടിക്കൊടുത്തേ.
കണ്ണൻകുട്ടി പാട്ട്
കമ്പടി തിന്നറട്ടിരി നൂറ് തട്ടിരി കട്ടിട്ട്
ആ പാടിക്കോ.
ഉള്ള സാപ്പൂട്ടിരി പൈസ മാറ്റി വക്കിട്ട് തോക്കിട്ട്.
നല്ല പാട്ട്.
അടിപൊളി പാട്ട്. ഇത് എവിടുന്ന് പഠിച്ചതാ?
എത്രങ്ങാനും ആൾക്കാരുണ്ട്, ആരും പാടിയില്ല.
എവിടുന്ന്?
ചൂണു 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 ഫ്രണ്ടാണ്.
ചുണ്ണു?
സൂനു സൂനു ഫ്രണ്ടാണ്.
ആ ഫ്രണ്ടാണോ?
ആ സുനു ഫ്രണ്ടാണ്.
ഫ്രണ്ടിന്റെ അടുത്ത് പഠിച്ചതാണ്.
അപ്പൊ ഇവരെ വീട് മഞ്ചേരി പുൽപ്പറ്റയാണ്.
പുൽപ്പറ്റ. അപ്പൊ നമ്മളെല്ലാരും കുട്ടികളൊക്കെ ആയിട്ട് രസമായിട്ട് ഇങ്ങനെ ഇരിക്കണം. അഭി എങ്ങോട്ടാണ് ഇട്ടത്? പോവണ ഇരിക്ക്.
കുറച്ച് നേരം ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതാ നമ്മളെ ചിട്ടുമണിയൊക്കെ ഇത് എന്തൊക്കെ വിക്രസ് ഒപ്പിച്ചിരിക്കുക. നമ്മളെ വിഷുവിന്റെ പടക്കൊക്കെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചിട്ടും പൊട്ടിച്ചിട്ടും എല്ലാം നല്ല പരിപാടിയാണ് ഇവിടെ കേട്ടാ. എന്താ നമ്മ മാങ്ങയൊക്കെ കൊത്തി മുറിച്ചതാ. അതിൻ്റെ ഇടയ്ക്കുള്ള പണികളൊക്കെ വേറെ ഉണ്ട്. ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് ഇതൊക്കെ തിന്നണമുണ്ട്. പിന്നെ കല്യാണത്തിന് നല്ല അടിപൊളി നെയ്ച്ചോറും കടായി ചിക്കനൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇന്നലെ ഇന്നൊക്കെ നമ്മൾ അവിടെ തന്നെയായിരുന്നു. ഇന്നലെ കുറെ നേരം കഴിഞ്ഞിട്ട് എത്തിയത്. ഇന്ന് എല്ലാ പരിപാടി കഴിഞ്ഞിട്ട് പോകുന്നത്.
ആ ദേവിനെ വിളിക്കണേ.
ഇവിടെ ഉണ്ട് പാട്ടാടാ.
അപ്പൊ അങ്ങനെ കല്യാണമൊക്കെ കണ്ട് ഉഷാറായിട്ട് കഴിഞ്ഞു.
ഇവിടെ ഇരിക്ക് ചങ്ങായി.
ഇവിടെ ഇരിക്ക് ചങ്ങായിന്ന്. അതെ, നമ്മള് രണ്ട് കണ്ണും അപ്പുറം അപ്പുറം വെച്ചിട്ട് നോക്കണം. അതിന്റെ ഇടയ്ക്ക് എപ്പോഴാ മിന്നണെന്ന് കാണാൻ പറ്റില്ല.
അപ്പൊ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ആർക്കും വേണ്ട അല്ലേ?
ഇന്ന് നമുക്ക് ഭക്ഷണം പ്രത്യേകിച്ച് വേണ്ട.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് അവിടെ പിന്നെ ചോറും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, രാത്രിക്ക് ഇവർക്കുണ്ട് ചോറുണ്ടാക്കിയിട്ടുണ്ട്.
രാവിലെ കുറച്ച് നമ്മള് വെച്ചേന്നു, കാരണം അമ്മ കല്യാണത്തിന് പോന്നിട്ടില്ലല്ലോ.
പക്ഷെ അമ്മയ്ക്കുള്ള കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
അമ്മയ്ക്കുള്ള പിന്നെ ചോറോട് എത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. രാത്രിക്കും ഉണ്ട് ഇരിക്കുന്നു. അപ്പൊ അങ്ങനെ കേട്ടോ. പിന്നെ ഒരു അതിന്റെ ഇടയ്ക്ക് നമ്മൾക്കൊരു സങ്കടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മളെ കോഴി കാണാനില്ല. കൊറേ ദിവസമായിട്ട് കോഴീനെ കാണാനില്ല. ആകെ രണ്ട് കോഴികളെ ഉള്ളൂ നമുക്ക്. അപ്പൊ എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ നമ്മള് കൂട്ടത്തിൽ നമ്മൾ തിരയാനും പോവുകയാണ്. ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് കാണാനല്ലാതെ എന്ന് പറയുമ്പോ നമുക്ക് ഇത് താങ്ങാൻ കഴിയില്ല. നമ്മള് വീട്ടിലത്തെ രംഗത്തിന്റെ പോലെ കരുതിയിട്ട് വീട്ടിൽ നിന്ന് പോയാല് അത് ഭയങ്കര സങ്കടല്ലേ, താങ്ങാൻ
ഞാനില്ല ഈ ചേച്ചിന്റെ കയ്യിൽ
അല്ലട്ടോ
കഴിയൂല.
പിടിച്ചിട്ട്
അല്ലട്ടോ അല്ല അല്ലോ, വെറുതെ പറയാ,
ഞാൻ കൊറേ ദിവസം അമ്മന്നെ പറയുന്നുണ്ട്, എന്താ അതിനൊന്ന് പോയി
ആണട്ടോ.
വെറുതെ
തെരയി തെരയി
ഈ
പറയാ,
ഇങ്ങനെ പറയുന്നുണ്ട്.
ചേച്ചിന്റെ കയ്യിൽ
അന്ന്
വെറുതെ പറയാ,
പിടിച്ചിട്ട്
നമുക്ക് നമ്മൾ ഇത്രയും കായിട്ട് ഓലിങ്ങനെ പണി കാട്ടിയാലോ?
അല്ല പറയല്ലേ.
അത് മോശാണ്.
ആണട്ടോ.
അത് അടുത്തെവിടെയോ ഉണ്ട്.
ആണ്.
കാരണം ഒന്നരാടം ദിവസങ്ങളില് നമ്മളെ വീട്ടിക്ക് വരുന്നുണ്ട് ആള്.
അല്ല, ഈ ചേച്ചിന്റെ കയ്യിൽ പിടിച്ചിട്ട് കണ്ടതല്ലേ?
വിശക്കുമ്പോ വരുന്നുണ്ട്.
ഈ ചേച്ചിന്റെ കയ്യിൽ കണ്ടതല്ലേ?
എന്നിട്ട് പിന്നെ എങ്ങോട്ടാ അത് പോണെന്നറിയില്ല. കച്ചറയാണോ?
ചേച്ചി ഈ കയ്യിൽ പിടിച്ചിട്ട് കളറൊക്കെ
ആ
പിച്ചിട്ട്
എന്ത് പറഞ്ഞോക്ക്.
ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ,
അമ്മേ കയ്യാങ്കളി വേണ്ട, വായോണ്ടാണ് പറഞ്ഞാ മതി.
അതല്ലേ കുറച്ചു നേരം മുമ്പ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി അതിൽ കേട്ടിട്ടില്ല.
ആരാ ഇതില് പോക്കിരി രാജാരാ? ആരാ വികൃതി? അബിക്കുട്ടൻ നല്ല കുട്ടനാ ആണാ? വികൃതി കേട്ടോ.
സാറോട്ടുണ്ടാവും.
ഷാനേട്ടുണ്ടാവുമ്പോഴാണ് കുറച്ച് വില്ലത്തരം, അല്ലെങ്കിൽ പാവ.
ആ അല്ലെങ്കിൽ തച്ച് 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 വരക്കും.
താനേട്ടൻ വന്നനി പോയി. അപ്പൊ എന്നാ ശരി.
ഭാവി വന്ന അപ്പൊ നമ്മള് പോവാണേ.
അത് മാങ്ങ കൊടുക്കണ്ടേ?
ആ മാങ്ങോട്ട് വേണ്ട, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇത് സാധനം അത്ര പഴുത്തിട്ടില്ല, ഏകദേശം ആയിട്ട് നാസറാക്കാനെ നല്ല വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളൊന്ന് ചെനച്ചു എന്ന് പറയും നമ്മള്. ശരിക്കും പഴുക്കാത്ത മാങ്ങയാണ്, ഉള്ളൊരു കളർ ചേഞ്ച് വന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ, ഇത് ഈ കോമാങ്ങ അല്ലേ, അതാണ് ഇത് ഇത്രേ ആയിട്ടുള്ളൂ. ഇത് ഇങ്ങനെ ഉപ്പും ഇതാക്കി തിന്നാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ, വേണ്ടേ?
മുറിച്ച് തന്നു.
ഇത് ഞങ്ങട്ടാ മുറിക്കണേ?
നമ്മൾ ചെറുതാ.
ഇത് ഇനി മുറിക്കണമെന്ന്. ആ കണ്ട, വല്യച്ഛൻ കൊണ്ടുപോയി. ആർക്കാണ്? ദേവുട്ടിക്കാണോ? അബിക്കുട്ടനുണ്ടേ? അബിക്കുട്ടന് വേണ്ടാന്ന് അവനെ കണ്ടിട്ട് തന്നെ പല്ല് പുളിക്കണ്ടോന്ന്. കണ്ണൻകുട്ടിക്ക് വേണ്ടേ? കണ്ണൻകുട്ടിന്റെ പേര് പറഞ്ഞു കൊടുത്തേ മാമയ്ക്ക്. അതേതോ ശരിക്കും പറഞ്ഞു കൊടുത്തേ.
അദ്വൈതും
അങ്ങോട്ടൊക്കെ
ആ അദ്വൈതും കണ്ണനും.
കർണനും.
അബിക്കുട്ടന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
അതിന്റെ പേര് അശാന്തി.
ആ ഏ
അശാന്തി.
ശാന്ത്.
അച്ഛനാണ്, അച്ഛൻ്റെ അബിന്റെ പേര്.
ആ, അശ്വന്താണ് അബിന്റെ പേര്. ആ, വേണ്ടേ? ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ലേ? ഇതാണ് കുട്ടി. ഇന്ന് പിടിക്കേ.
ഞാൻ പൂസൊക്കെ എവിടെ പോയി?
അപ്പൂസ പടക്കത്തിന്റെ പിന്നാലെ പോയിട്ടോ. കണ്ണൻകുട്ടിയെ, ഈ മുളക് എടുക്കണ്ട കേട്ടോ, ഉപ്പ് മാത്രം എടുത്താ മതിയേ.
ഉപ്പ് മാത്രമേ കഴിക്കുള്ളൂ.
ആണോ?
അടിയോ.
ദേവുട്ടിക്ക് വേണ്ടേ?
ചെറുതും മുളക് ആക്കാണ്.
മുളക് തിന്നോ.
മുളക് ആർക്കാണ്? മുളക് ആന്റിക്ക്, ആന്റിക്ക് കേട്ടോ. മുളക് ആന്റി മാത്രം കഴിച്ചാ മതി. അതാ പോയി. ഉപ്പും കൂടി കൂട്ടിയിട്ട്.
അവിക്ക് ബിസ്ക്കറ്റ് എന്നാ, അവി ബിസ്ക്കറ്റ് എടുത്തോ.
ഇതാ അവർക്ക് ഇഷ്ടം.
തിന്നോ. എന്നൊന്നും വേണ്ടാത്തേ.
എടുത്തോളൂ, കണ്ണിന് വേണ്ട.
അപ്പൊ ഞാനും തിന്നട്ടെ കേട്ടോ.
ആർക്കും.
വാ.
ഇതിന്റെ ഉള്ളിലാണ് സംശയം.
സിജലമ്മക്ക് ഇതിന്റെ ഉള്ളിലല്ലേ സംശയം?
എനിക്കിതിനുള്ളിലാണ് സംശയം.
2 ദിവസമായിട്ട് പറയാൻ തുടങ്ങിയത് ഇതൊന്ന് പൊട്ടി നോക്കാം.
2 ദിവസത്തിന് മുന്നേ ആയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് കയറും, പക്ഷെ പിന്നെ കോഴീനെ കാണില്ല. മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മുട്ട നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളത്. പിന്നെ മുട്ടയില്ല, കോഴിയില്ല.
ഇതിൻ്റെ ഉള്ളിലുണ്ടോ? പോയി നോക്ക്.
ഇതില് ജന്തു കണ്ണൻകുട്ടി ഇങ്ങനെ ചാരിക്കല്ലേ, അല്ല ജന്തുക്കളും ഉണ്ടാകുക. ഈശ്വര, നമുക്ക് നോക്കി നോക്കാം. ഇതൊന്ന് പൊതിക്കാൻ പറ്റൂല.
അവിടെയാണ്, അവിടെ സൗണ്ട് ആക്കല്ലേ.
പോയോക്ക്.
എന്നിട്ട് എന്തൊക്കെ ഉണ്ടാക്കാം നാട്ടെ ഉണ്ടോ?
ആ ദാ ദാ കുട്ടിയല്ല, കോഴിയതാ.
എവിടെ കുട്ടികളുണ്ടോ? നാട്ടെ
നോക്കന്നെ കണ്ടു, അതാ കിടക്കണേ.
ആ അതാ.
അതാ
കാണില്ല എനിക്ക്.
എല്ലാം കേട്ട് അവിടെ കിടക്കണേ.
എവിടെ
നാട്ടെ
എവിടെ?
കണ്ണം കണ്ടോ? വേണ്ട, ഓടിക്കണ്ട ഓടിക്കണ്ട.
ഓടിക്കണ്ട ഓടിക്കണ്ട.
അതേ മുട്ടേന്റെ മുകളിൽ കിടക്കാവും.
മുട്ടുണ്ടോ? വിരിഞ്ഞിട്ടുണ്ടോ?
മുട്ടയിടുണ്ട്. ആ മുട്ടയിട്ടുണ്ട്, ഇതാക്കണ് കാണുന്നുണ്ട്.
വിരിഞ്ഞിട്ടുണ്ടോ?
അതാണ് പറയുന്ന കറുപ്പ്.
വിരിഞ്ഞില്ല.
ആ ഉണ്ടോ?
മുട്ട ഉണ്ട്, മുട്ട ഉണ്ട്. ഇതാ.
ഇനി എന്താ അവിടെ കിടന്ന് വിരിയേ?
ആ വിരിഞ്ഞില്ല, അവിടെ നിന്നിട്ടോ വിരിഞ്ഞിട്ട് നോക്കാം.
അത് കീരിച്ച പിടിച്ചാലോ? കീരിയ പാമ്പച്ചേ.
എന്നാ ഇനി മുട്ട കൊണ്ടാക്കണം എന്നാല്.
മുട്ടേനെ കോഴീനെ അങ്ങോട്ട് കൊണ്ടോയിക്കുക കൂട്ടിക്ക്.
അമ്മ ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഉണ്ടല്ലോ,
അതിനെ കുട്ടികളില്ല, കുട്ടികളില്ല.
വിരിഞ്ഞിട്ടില്ല.
അപ്പൂസാ പിടിക്ക്.
പിടിക്കാം, പിന്നാലെ കൂടെ.
അറിയില്ല. മുട്ട
മുട്ട
ഹോ ഹോ.
പിടിച്ച് കൂട്ടിക്ക് കൊണ്ടുവരണോ?
അനക്ക് പിടിക്കണോ?
എനിക്ക് പേടിയാ, പിടിക്കാ.
പാമ്പുക്കൾ ഉണ്ടാക്കാം.
അപ്പൂസോ വാ പിടി.
അനക്ക് പേടിയുണ്ടോ? വന്ന പിടിക്ക്,
ഈ അങ്ങനെ വാ, ഈ അങ്ങനെ വാ.
പിടിക്ക്.
ഞങ്ങൾ പിടിക്കാം. ഓ അങ്ങനെ അറ്റാ മറ്റേ അങ്ങനെ മണ്ടു.
ആ അപ്പോസിന് പേടിയാ. കണ്ണൻ കുട്ടിയെ കൊണ്ട് വാ.
അപ്പൂസിന് പേടിയാ?
അത് കൊത്തുന്ന കോഴിയാണ്.
മാറി കുഞ്ഞവിടുന്ന്.
മാറുന്നേ.
ഞങ്ങളവിടെ പൂങ്കോഴി ചാടിയിട്ടേ.
എടാ മാറ, അതവിടെ വെച്ചോ.
ബാക്കിലൂടെ ബാക്കിൽ പിടിക്കേ. അമ്മ വായ വിളിക്കേണ്ടത്.
ഇതാ ഇവിടെ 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 ഇങ്ങോട്ട് വാ, ഇവിടെ.
കൊത്തുട്ടാ കൊത്തുട്ടാ.
അതൊക്കെ വായ അമ്മ കണക്കുട്ടി വീടല്ലേ.
കാല്
എടാ വല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂടിയാ മതി.
അതിന് ബാക്കില് കഴുത്തിന് കൂട്ടിട്ട് ബാക്കില്.
അതിന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അടക്കണേ.
അവിടെ ഉണ്ടല്ലേ?
ഇതാണ് കോയപ്പട്ടിയുടെ കറുപ്പ്.
അത് കുട്ടികളെ വിരിഞ്ഞിന്റെ സംശയമുണ്ട്.
ആ
കുട്ടികളുണ്ടായിണ്ടോ?
ഉണ്ടോ കുട്ടിണ്ടാ?
ഇല്ല, മുട്ടതാ കാണുന്ന അടിയില്.
ഇതില്ല, മുട്ടയാണ്.
കുട്ടികളെ മുട്ടയാണ്.
അതിന്റെ ബാക്കില് പിടിക്കാൻ പറ്റുമോ?
മുട്ട.
കൂട്ടിലിട്ടോളാ അപ്പൂസ്.
കയ്യേറ്റ് പിടി തല. അതിന്റെ കയ്യേറ്റ് തല പിടിക്കണം.
മോനെ അതിലേറെ പേടിയാണ്.
ഞാനോ
പിടിച്ചിട്ട്
കയ്യേറ്റ് തല പിടിക്കണം.
ഞാൻ പിടിച്ചിക്ക, പിടിച്ചിക്ക, അവിടെ കൈയിട്ടാ.
ആ കയ്യേറ്റ് പിടി, കയ്യേറ്റ് പിടി.
എത്ര? ഓ,
നീ ആ കൂട്ടില് കൊണ്ടിട്ട്,
ഞാൻ പിടിക്കാം.
അതിസാഹസികമായി
കൂട്ടില് കൊണ്ടിട്ട്
അങ്ങോട്ട് പിടിക്കേ, തല അങ്ങോട്ട് പിടിക്കേ.
കിട്ടുണ്ടല്ലോ.
ചേച്ചി കൂട്ടില് കൊണ്ടിട്ട്.
മുട്ട കൊടുത്തോ?
കൊണ്ടുപോയില്ല.
കൊറേ മുട്ട ഉണ്ടല്ലോ, പൊട്ടിക്കലോട്ടോ.
1 2 3 4.
നോക്കട്ടെ, കൂട്ടില് കൊണ്ടിടല്ലേ. എത്ര കാലം മുട്ടല്ലേ, കൊറേ ഉണ്ട്.
എത്രണ്ട്?
പൊട്ടിക്കണ്ട കേട്ടോ.
അമ്മ അപ്പൊ എന്ന് തുടങ്ങി മുട്ടയിടലാ?
നോടെ എത്ര ഉണ്ട് ഇതില്?
എത്രണ്ണാണ്?
ഇനിയുണ്ട് അങ്ങനെ.
4.
ദാ
എത്ര ഉണ്ട്? 4 2 6 7 8 9 10 11 12 13 ഉണ്ട്.
കുട്ടികളെ അങ്ങോട്ട് കൊണ്ടോ.
എന്നാ അപ്പൂസ ഈ മുട്ട പിടിച്ചോ.
കണ്ണാ ഇതില് കൊടുക്കാം, ഇതില്.
ഒരു കോയിനെ പിടിക്കത്താനും ആൾക്കാരാ.
അല്ല, ആദ്യം മുട്ടണല്ലേ?
അല്ല, ഇതില് ഇതില് അമ്മമ്മേന്റെ കൈത്തല്. നന്ദു ഇതിൽ വെക്കേ മുട്ട.
മണലമ്മ
അല്ലാതെ ഉമ്മിയാണ് ഇടേണ്ടത്.
ഉമ്മില്ല.
അല്ലമ്മ, ആ പാത്രം അങ്ങനെ കൂട്ടില് കൊള്ളുവോ?
ഒക്കെ അടുപ്പിച്ചേക്കണ്ടേ. നിക്ക് അതിനെ വിടല്ലേ.
കോഴി
എന്താ
സുഖല്ലേ?
ഭയങ്കര ദേഷ്യലേന് ഇവിടൊക്കെ
സുഖല്ലേ?
കൊള്ളു.
ആ ചരിച്ച് ചരിച്ച്
അതിനെ പിടിക്ക്. എടാ ഈ മുട്ടൊക്കെ പിടിച്ചോ. മുട്ട പിടിക്ക്.
ആ കോഴി വറക്കുന്നുണ്ട്.
മിണ്ടാതിരുന്നോന്ന്.
മിണ്ടാതെ നിന്നോ.
ആ എന്താ അതിന്റെ വാശില്ലേ? ഒരു 10 ദിവസമാ, കൊറേ ദിവസമായാലും പോയിക്കണ്.
21 ദിവസല്ലേ കണക്ക്? 21 ദിവസം കഴിഞ്ഞാലല്ലേ.
ഇനി ഇങ്ങനെ അത് പൊരുന്താവല്ലേ? നമ്മള് തൊട്ടിൽ കുഴപ്പമില്ലല്ലേ അമ്മ? നമ്മള് തൊട്ടെഴുതി കുഴപ്പമില്ലല്ലോ? ഇല്ല,
ശരിയാവില്ല.
ഞാൻ വിടേ വേണ്ട കേട്ടോ.
അങ്ങനെ അതിനായിരിക്കാക്കിക്കോ. എടാ അടുപ്പിച്ചേക്ക് മുട്ടകളൊക്കെ.
വെക്കട്ടെ.
വച്ചല്ലോ വച്ചല്ലോ വച്ചല്ലോ. ഞാൻ വിടരുത് കേട്ടോ,
ഞാൻ അടച്ചോ.
വിട വേണ്ട. ഞാൻ
കണ്ടാ മുട്ട കണ്ടോ?
നോക്കട്ടെ, അതുമ്മ കിടക്കുണ്ടോക്കട്ടെ.
അതിക്ക് കിടന്നോളൂ.
കിടക്കണ്ടാവും, അത് കടന്നോളൂ ചെയ്തേ.
ആ കിടക്കുന്നുണ്ട്, കേറി ഇരുന്നുണ്ട്.
നീ പോരെ, ഇരുന്നോ, ഇരുന്ന് പോരെ. ഞാൻ അടച്ചു പോരെ, ഞാൻ തുറക്കേ വേണ്ട. തീറ്റ കൂട്ടിക്കിട്ടായിട്ടോ.
കിടന്നോ കിടന്നോ കിടന്നോ.
ഇത് പോണ ഞാൻ കാണലുണ്ടേ.
ഇനി കൊറേ കുട്ടികളുണ്ടാവും നമുക്ക്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ, കണ്ണൻകുട്ടീന്റെ പോലത്തെ കുഞ്ഞു കുഞ്ഞാവാള്.
എത്ര മുട്ടുണ്ട് നോക്കിങ്ങള്?
എന്താ വീട്ടില് രണ്ടാം കൊടു വീഡിയോ സമ്മതിക്കൂല.
കണ്ടോ കണ്ടോ.
അച്ഛനും അച്ഛനും
അപ്പൊ ഇനി നമുക്കൊരു സ്പെഷ്യൽ ഉണ്ട്. അമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് മാവൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്പെഷ്യൽ കൂടി ഉണ്ടാക്കാം.
എന്താ അമ്മ ഉണ്ടാക്കണ സ്പെഷ്യല്?
എന്താ ഉണ്ടാക്കണ? കലത്തപ്പ ഉണ്ടാക്കണ, കുക്കറപ്പ ഉണ്ടാക്കണ അറിയില്ല.
കാലത്തപ്പകല
കുക്കറപ്പം എന്നാ ഉണ്ടാക്കിയില്ലേ, പിന്നെ കലത്തപ്പായിക്കോട്ടെ.
അങ്ങോട്ട് കൊണ്ടുപോണ.
ഇത് മുത്തുമണിന്റെ ചെമ്പാണ്, അത് കൊടുക്കണം. കണ്ണൻകുട്ടീനെ എന്താ വലിച്ചെറിയാ? നെയ്ച്ചോറും ചെമ്പ.
കിട്ടിയോ ഒരാഴ്ചക്കുള്ള?
ആ ശരിക്കും ഉണക്കായിട്ടില്ല. കത്തുവല്ലേ ഇത്?
പിന്നെ അത് മതിയല്ലോ.
അതതിപ്പ തൽക്കാലം തീ പിടിപ്പിക്കാനല്ലേ.
ഇന്നലെ കുക്കിംഗ് ഇല്ലാർന്നേച്ചി. അപ്പൊ അതിന് അമ്മ ഇത് റെഡിയാക്കി.
ആ ഇത് ഇന്നിപ്പോ ഒന്ന് അടുക്കളയ്ക്ക് കയറണ്ട വിചാരിച്ച. അപ്പൊ അമ്മ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് ഇതിൽ ഉണ്ടാക്കാം.
എന്തൊക്കെയാ അമ്മ അത്? ഇല്ല എറുമ്പ് വന്ന ചേച്ചി.
ആ അതില് ഉറുമ്പ് വന്നു. അതിനപ്പ അമ്മ പറയണ്ടേ എനിക്കിതിൽ ഉറുമ്പൊന്നും കാണില്ലാന്ന്.
ഇതെന്തൊക്കെയാ സാധനം?
അതാ കറുത്ത കുനിയൻ ഉറുമ്പ് എന്താ അതിന് പറയില്ലേ ആ സാധനം, അതിടയ്ക്ക് പുറത്തു കൂടെ പോണ്ട്.
ഞാൻ പുറത്തല്ലേ ഉള്ളൂ. ഇതെന്താ സാധനം? അത്
ഇതെന്താ അമ്മ പറഞ്ഞ്, അമ്മ എന്തായാലും 4 മണി ചായക്കൊരു കടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചതേനു. അപ്പൊ അത് നിങ്ങൾക്കും കൂടി കാട്ടിത്തരാ വിചാരിച്ചു അല്ലേ.
ഉയർമ്പ്.
ഉം.
എന്തൊക്കെയമ്മ മിക്സിങ് പറഞ്ഞു കൊടുക്കേ.
നാളികേരം, നല്ല ജീരകം, ഒരു ഉള്ളി, ചെറിയ ഉള്ളി, അരിപ്പൊടി, അരിയും കൂടി അരച്ചിട്ട്
ശരി. നിങ്ങള് മണക്കണ്ട, അങ്ങ് പുറത്തുനിന്ന്.
ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അതിലൊഴിച്ചു. ചൂടുള്ള ശർക്കര പാനി. എന്നിട്ട് കൂട്ടി വെച്ചു. ഒരു അരമണിക്കൂറായിട്ടോ. നമുക്ക്
ഞാൻ നോക്കണ പോന്നാ.
അല്ല, കിടക്കണ്ടോ നോക്കിയതാ. അപ്പൊ കിടക്കണുണ്ട്. നമ്മളെ വീട്ടാ.
അപ്പൊ അത് പിന്നെ എല്ലാം അങ്ങനെ കൂട്ടി വെച്ചതാട്ടോ. എന്നിട്ട് നമുക്ക് കലത്തപ്പാക്കി
അപ്പളേ
എന്താ അമ്മ അപ്പള് പറയണേ?
ഇങ്ങനെ കുഴഞ്ഞു.
ഭാവിക നമുക്ക് പഠിക്കണ്ടേ ഇങ്ങനെ ഓലക്കൊടി ഇങ്ങനെ ചെയ്യണത്?
എന്ത്?
ഇപ്പൊ തന്നെ പഠിക്കണ്ടല്ലേ ഭാവി?
പഠിക്കണ്ട. ഭാവി ഇന്ന് മോഡലാട്ടോ.
അരിപ്പൊടി, അരി വെള്ളത്തിലിട്ട് അരച്ചു. അതിൽ അരക്കണേൽ നാളികേരം, നല്ല ജീരകം, ചെറിയ ഉള്ളി, പിന്നെ ഏലക്കായി ഒക്കെ കൂട്ടിയിട്ട് ചെറുതായി അരച്ചെടുത്തു. പിന്നെ പിന്നെ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അവിടെയും കൂട്ടി നല്ലോണം മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു അരമണിക്കൂർ വെച്ചു. നാളികേരക്കൊത്ത് നെയ്യിൽ വാട്ടി. ഇനി നമുക്കൊരു കലത്തപ്പം ചുടാം. പുതിയതായിട്ടുള്ള ചട്ടി ഒക്കെ വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാണ്.
എവിടേക്കാ?
ആ, അപ്പൊ ചട്ടി ചൂടായിട്ടോ. ഇനി പൊരിക്കട്ടെ.
രണ്ടെണ്ണത്തിനുണ്ടാവും അല്ലേ?
രണ്ടെണ്ണത്തിനുണ്ടാവും.
ഇത് എത്ര ദിവസത്തിനാ? ഒരാഴ്ചക്കൊക്കെ ഉണ്ടാവും. കുറച്ച് കുറച്ച് എടുത്തിട്ട്
അതെ, അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട്.
ആ.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇവിടെ മഴ ഇതൊന്നും മഴ ഇതൊന്നും എനിക്ക്.
ഹായ് അമ്മ.
ആയിട്ടില്ല, അത് സാവധാനേ ആവുള്ളൂ. അത്ര പെട്ടെന്ന് ആവില്ല.
തീ എത്തണില്ലല്ലോ. തുറന്നു നോക്കാനായോ?
അത് നല്ല തീയെ തന്നെ പറ്റുള്ളൂ.
ഇല്ല, ആയിട്ടില്ല.
ഓംപ്ലേറ്റിന്റെ പോലെ
ചെറുതായി കത്തണം, എന്നിട്ട് വേവണം.
നമ്മളപ്പം ഒന്ന് എടുത്ത് നോക്കട്ടോ.
കിട്ടണില്ല, നല്ല കട്ടിണ്ട്.
പതുക്കെ പതുക്കെ എടുക്കണം.
കട്ടിയാ പോണം.
അത് പൊട്ടൂല. മറിച്ചിട്ടാൽ.
നീ മറിച്ചിടണോ?
മറിച്ചിടണോ?
ആ.
ആ.
ഞാൻ വെറുതെ വച്ചിടാ, കത്തണ്ട.
എന്താണ്?
ചെറിയ കത്തലാവണം എന്നാ മതി. ഇത് കൊണ്ട്.
ആ തോണ്ടന്നെ അയ്യാൾക്ക് കേടല്ലേ?
ഏ?
ശരി, അതുകൊണ്ട് അയാൾക്ക് കേടല്ലേ?
എന്ത്?
ഏതുകൊണ്ടന്നെ
ഓടക്കോയില്
നമ്മളെ അപ്പം റെഡിയായി.
കിട്ടണില്ല.
ആ കിട്ടും. അത് ഇങ്ങനത്തെ അപ്പത്തിന് നമ്മൾ പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ.
എന്നാ കുക്കറപ്പം എന്ന് പറയണേ, ഇത് കലത്തപ്പല്ലേ?
കലത്തപ്പം.
അടിപൊളിയല്ലേ?
ഇനി അടുത്തതും കൂടി ഒഴിക്കണം. അപ്പം നമ്മളില്ലേ ഇത് ചൂടാറിയിട്ട് കുറേ കുറേ കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം അല്ലേ? എങ്ങനെ? അപ്പോൾ അതൊക്കെ മുറിച്ചിട്ട് തണുത്തിട്ട് ആണ് പിന്നെ.
തിന്ന്.
അപ്പൊ ഒന്നുകൂടി ഒഴിക്കാണ്ട്.
ഒന്നുകൂടി എത്ര കയ്യിലമ്മ ഒഴിച്ചേന്നെ?
അപ്പം ഇനി അതാണ്ട് ഒഴിച്ചാൽ
എല്ലാത്തിനും കൂടി ഇട്ടത് ഒക്കെ ഒഴിക്കേ.
അപ്പൊ തന്നെ.
അപ്പൊ ഇതും കൂടി ഒഴിക്കട്ടെ കേട്ടോ.
ഫുള്ള് ഒഴിച്ചതാ അപ്പത്തെ.
അപ്പൊ രണ്ട് കലത്തപ്പം.
അപ്പൊ അതാട്ടോ കലത്തപ്പം മുറിക്കണേ.
മുറിച്ച എങ്ങനെ മുറിക്കണേ?
Happy birthday to you.
ചേർത്തത് രസമുണ്ടല്ലേ?
അപ്പൊ നമ്മൾ മുറിച്ച് ഒക്കെ സാവധാനമൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് ഒരു വിശേഷമായിട്ട് കാണാം.
നാളെ കാണാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.